വിലാപങ്ങളുടെ പുസ്തകം 5-ാം അധ്യായം 21-ാം വാക്യം. യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിന്നിലേക്ക് മടക്കി വരുത്തണമേ. ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തണമേ. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഇസ്രയേലിന്റെ പരിതാപകരമായ അവസ്ഥ വിവരിക്കുമ്പോൾ അതിന്റെ അവസാനം അവർ ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു നിലവിളിയാണ്. കർത്താവേ, യഹോവേ, ഞങ്ങളെ ഒന്ന് മടക്കി വരുത്തണം. മടക്കി വരുത്തേണ്ടത് എങ്ങോട്ടാണ്? ദൈവത്തിങ്കിലേക്കാണ്. ഇനി എങ്ങനെയാണ് ആ കാര്യം? ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തണമേ. നല്ല ഒരു പ്രാർത്ഥനയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയേണ്ടത് തന്നെയാണ്. കർത്താവേ, അങ്ങയിലേക്ക് ഞങ്ങളെ ഒന്ന് മടക്കി വരുത്തണമേ. നാം നമ്മുടെ ജീവിതം കർത്താവിലേക്ക് മടക്കി വരുത്തുമ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ ജീവിതം നമ്മിൽ ഉണ്ടാകാനിടയാകുന്നത്. ആത്മാവിനെ നയിക്കപ്പെട്ട ഒരു ജീവിതം ഉണ്ടാകുന്നത് അപ്പോഴാണ്. കർത്താവിലേക്ക് മടങ്ങി വരുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ കുറവുകളെയും കുറ്റങ്ങളെയും ദൈവത്തിന് മുമ്പാകെ തുറന്ന് സമ്മതിച്ച് അത് ഉപേക്ഷിച്ച് കർത്താവിലേക്ക് മടങ്ങി വരുമ്പോൾ നമുക്ക് ആനന്ദവും അനുഗ്രഹവും ഉണ്ടാകും. ഈ പ്രാർത്ഥന നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം.